വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ തിരുവചനങ്ങൾ. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് പോയി. അവിടെ പ്രാർത്ഥനയിൽ അവൻ ചെലവഴിച്ചു. ആ ദിവസങ്ങളിൽ എതിരാളികൾ യേശുവിനെതിരെ ചെയ്യേണ്ടവയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്ന ദിവസങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആ ദിവസങ്ങളിൽ യേശു പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയി. അവരോട് തർക്കം തുടരാതെ എതിർപ്പിൻ്റെ സാഹചര്യത്തിൽ യേശു പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് പോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുക. ശുശ്രൂഷയുടെ പ്രധാനപ്പെട്ട സുപ്രധാന സന്ദർഭങ്ങളിലെല്ലാം യേശു പ്രാർത്ഥിച്ചത് ലൂക്കാ എടുത്തു പറയുന്നുണ്ട്. യേശുവിൻ്റെ സകല വാക്കുകളും പ്രവൃത്തികളും പിതാവിനോടുള്ള ബന്ധത്തിൽ നിന്ന് ഒഴുകുകയാണെന്ന് അവൻ്റെ പ്രാർത്ഥനയെക്കുറിച്ചുള്ള പരാമർശത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഏത് സാഹചര്യത്തിലും പ്രാർത്ഥന കൈവിടാതെ പിതാവുമായി, സ്വർഗീയ പിതാവുമായിട്ട് ബന്ധം പുലർത്തുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ സമയവും നിരന്തരം പ്രാർത്ഥിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. നമ്മെ ജീവനുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യം അറിയാം. W W W dot Vachanavayal dot com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന ഒരു ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.